ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം ചന്ദ്രദശാഫലം. ഒരു ജാതകത്തിലെ ചന്ദ്രദശാഫലവും ചന്ദ്രൻ്റെ രാശിസ്ഥിതിയും ദോഷകരമായിട്ട് വരുന്നതിനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് പൊതുവായിട്ടുള്ളൊരു ചന്ദ്രഫലമാണ്. കാരണം ഒരു ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന അവസ്ഥയെ അടിസ്ഥാനത്തിലാണ് ഈ ഫലങ്ങൾ പറയുന്നത്. ഒരു ജാതകത്തിൽ ബലവാനായിട്ടുള്ള ചന്ദ്രൻ്റെ ദശയിൽ, അത് നല്ല ബലത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിൽ ആ ജാതകന് സർവകാര്യസിദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. മനപ്രസാദം, മാതാവ് അല്ലെങ്കിൽ സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വരും. ഭൂമി ലാഭം ഉണ്ടാകും. സുഖകരമായിട്ടുള്ള ഭക്ഷണം, ഭാര്യ, പുത്രൻ, രത്നം, ആഭരണം, വസ്ത്രം ഇവയുടെയൊക്കെ സിദ്ധി ഉണ്ടാകും. കൂടാതെ തന്നെ കൃഷിപരമായിട്ടും നാൽക്കാലിപരമായിട്ടൊക്കെയുള്ള ലാഭങ്ങൾ എന്നിവയൊക്കെയാണ് ബലവാനായിട്ടുള്ള ചന്ദ്രദശയിൽ ജാതകന് കിട്ടുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ അനിഷ്ടപ്രദനായിട്ടുള്ള ചന്ദ്രനാണെങ്കിൽ ആ ഒരു ദശയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടം ഉണ്ടാകും, രാജകോപം ഉണ്ടാകും. രാജകോപം എന്ന് പറയുമ്പോൾ സർക്കാർ പരമായിട്ടുള്ള കാര്യങ്ങളിൽ, കേസ്, വഴക്ക്, കോടതി ആ രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ പരാജിതപ്പെടുവാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കുവാനോ ഒക്കെ ഉള്ള യോഗം വരും. അപമാനം ഉണ്ടാകും. ബലവാന്മാരുടെ ശത്രുത്വം അല്ലെങ്കിൽ ധനവാന്മാരുടെ ശത്രുത്വം, അത് ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടും സാമൂഹികപരമായിട്ടൊക്കെയുള്ള ബലത്തിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ശത്രുത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ തന്നെ സ്വജനങ്ങളുമായിട്ടുള്ള കലഹം അതുണ്ടാവും, കപദോഷം ഉണ്ടാവും, മാതാവിന് ദുരിതം സംഭവിക്കും എന്നിങ്ങനെയാണ് അനിഷ്ടപ്രദനായിട്ടുള്ള ചന്ദ്രൻ വരുത്തി വയ്ക്കുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി ചന്ദ്രൻ്റെ രാശിസ്ഥിതിയിൽ വരുമ്പോൾ മേടം രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ മറ്റ് ഗ്രഹസ്ഥാനങ്ങൾ കൂടി നോക്കണം. ഞാൻ ചന്ദ്രൻ്റെ സ്ഥാനം മാത്രമാണ് ഇവിടെ പറയുന്നത്. മേടം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ശാരീരികവും മാനസികവുമായിട്ടുള്ള സന്തോഷം ജാതകർക്കുണ്ടാവും. ഭാര്യ, സന്താനം ഇവരുടെ സിദ്ധി, കാര്യലാഭം, എന്നാൽ സഹോദരനാശം, ശിരോരോഗം എന്നിവ വന്നു ചേരും. ശുഭകാര്യങ്ങൾക്ക് ചെലവ് ചെയ്യുന്ന സ്വഭാവം എന്നിവയൊക്കെയാണ് ഫലങ്ങളുണ്ടാവുന്നത്. നേരെ ഇടവം രാശിയിലേക്ക് വരുമ്പോൾ മനസ്സന്തോഷം, സമ്പത്ത്, പേരും പെരുമയും പ്രശസ്തിയൊക്കെ കൈവരുന്നൊരു സമയം, രത്നങ്ങൾ അല്ലെങ്കിൽ ആഭരണങ്ങൾ വന്നു ചേരുന്ന സമയം, സ്ത്രീകൾ വശ്യമാകുന്ന ഒരു സമയം, കൃഷിലാഭം എന്നിവയൊക്കെയാണ് ആ സമയത്തുള്ള ഒരു ഫലം എന്ന് പറയുന്നത്.
മിഥുനം രാശിയിലാണ് ചന്ദ്രൻ്റെ സ്ഥിതിയെങ്കിൽ വിദ്യാപരമായിട്ടുള്ള ലാഭങ്ങളുണ്ടാവും, ബുദ്ധി വികാസം സംഭവിക്കും, ധനം ഉണ്ടാകും, ദൈവിക കാര്യങ്ങളിലൊക്കെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യം, വസ്ത്രം ഉണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അനുഭവത്തിൽ വരുന്നത്. കർക്കിടകം രാശിയിലാണ് ചന്ദ്രൻ്റെ സ്ഥിതി വരികയാണെങ്കിൽ വിദേശയാത്ര കൊണ്ട് വന്നു ചേരുന്ന ലാഭം, വിദേശ ജോലി, വിദേശ കാര്യത്തിൽ പോയി വിദേശ ഉപരിപഠനം, ആ രീതിയിലൊക്കെ വരുന്ന കാര്യത്തിൽ നിധി ലാഭം, നിധി ലഭിക്കുവാനുള്ളൊരു യോഗം, സമ്പത്ത്, വ്യവഹാരങ്ങളിൽ വിജയം, ബിസിനസ് പരമായിട്ടുള്ള ഉയർച്ച എന്നിവയാണ് ഫലങ്ങൾ വരുന്നത്. ചിങ്ങം രാശിയിലാണ് ചന്ദ്രൻ്റെ സ്ഥിതിയെങ്കിൽ വിദ്യാലാഭം ഉണ്ടാവും, ബുദ്ധിശക്തി വർദ്ധിക്കും, അപ്രതീക്ഷിതമായി തന്നെ ധനലാഭം ഉണ്ടാകുന്നൊരു സമയമാണ്. സ്വജനാനുകൂല്യം ഉണ്ടാകുന്ന സമയം, സന്താനങ്ങളുമായി സന്താനപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സമയം, അല്പപുത്രത്വം എന്ന് പറയാം. പിന്നെ അംഗവൈകല്യം സംഭവിക്കാം ആ ഒരു സമയം. അങ്ങനെയൊക്കെയുള്ള യോഗങ്ങളാണ് ചിങ്ങം രാശിയിൽ ചന്ദ്രൻ്റെ സ്ഥിതിയിൽ വരുന്നത്. എന്നാൽ കന്നി രാശിയിലോട്ട് മാറുമ്പോൾ മാതൃദുരിതം പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യമാണ്. കന്നിരാശിയിൽ ചന്ദ്രൻ്റെ സ്ഥിതിയിൽ മാതൃദുരിതമാണ് അനുഭവിക്കേണ്ടി വരിക ജാതകന്. മനോദുരിതം ഉണ്ടാകും, വിദേശവാസം ഉണ്ടാകും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പുണ്യം നേടാനും സാധിക്കും എന്നുള്ളതാണ്. അതിൻ്റെ കന്നിരാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ പുണ്യം കൂടി ലഭിക്കും എന്നുള്ളത്. ഈ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു കണക്കിന് പുണ്യം കൂടെ സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. തുലാം രാശിയിലാണ് ചന്ദ്രൻ്റെ സ്ഥിതിയെങ്കിൽ സമ്പത്ത്, സ്ത്രീകൾ നിമിത്തം മനോവേദന, സുഹൃത്ത് സംഗമം ഉണ്ടാവും, മാനഹാനി ഉണ്ടാവും, ശത്രുനാശം വരും എന്നിവയൊക്കെയാണ് ഫലം. വൃശ്ചിക രാശിയിലാണെങ്കിലും മാതൃദുരിതം ഉണ്ടാകും. കൂടാതെ തന്നെ മരണതുല്യമായിട്ടുള്ള ദുഃഖം വരാം, മരണമോ അതിന് തുല്യമായ ദുഃഖമോ സംഭവിക്കാം എന്നുള്ളതാണ്. ധനനാശം, കളത്രദുരിതം, മാനസിക വേദനകൾ, സ്വജനവിരോധം എന്നിവയൊക്കെ വൃശ്ചികം രാശിയിലെ ചന്ദ്രൻ്റെ സ്ഥിതി കൊണ്ടുവരുന്ന യോഗഫലങ്ങളാണ്. തുടർന്ന് ധനുരാശിയിൽ വരുമ്പോൾ ദൈവിക കാര്യങ്ങളിൽ താല്പര്യം കാണിക്കും, സൗഖ്യമുണ്ടാവും, ഗൃഹലാഭം, സമ്പത്ത് എന്നിവ ഉണ്ടാവും. കൂടാതെ ആഘോഷങ്ങൾ പങ്കെടുക്കുവാൻ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നൊരു സമയമാണ്. കുംഭം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ധനനാശമുണ്ടാകും, ശത്രുക്കൾ മൂലം മനോദുഃഖം അനുഭവിക്കേണ്ടി വരും, അധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകും, സ്വജനകലഹം എന്നിവയൊക്കെ ഫലത്തിൽ വരും. മീനം രാശിയിൽ നിൽക്കുകയാണെങ്കിൽ ആത്മീയത, ബുദ്ധി വികാസം, സഞ്ചാരം, ജലസംബന്ധിയായിട്ടുള്ള ധനലാഭം, ഇഷ്ടജനാനുകൂല്യം, ശത്രുനാശം എന്നിവയൊക്കെയാണ് ഫലങ്ങൾ. ഈ രീതിയിലാണ് ഓരോ രാശിയിലും ചന്ദ്രൻ്റെ സ്ഥിതി അനുസരിച്ച് വരുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. ഇനി ഒരു ജാതകത്തിൽ ദുർബലനായ ഒരു ജാത ചന്ദ്രൻ നിൽക്കുന്ന ദുർബലനാണ് ചന്ദ്രൻ ജാതകത്തിൽ എങ്കിൽ ആ ഒരു വ്യക്തി മനുഷ്യബന്ധങ്ങളിലെ താളപ്പിഴകൾ, അതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥ, വൈകാരികമായിട്ടുള്ള അസ്ഥിരത, അകാരണമായിട്ടുള്ള ആകാംക്ഷ, ഒരു അഭിപ്രായത്തിലും പറയുന്ന കാര്യത്തിൽ സ്ഥിരതയില്ലായ്മ, എപ്പോൾ മാറ്റം വേണമെന്ന ഒരു തോന്നൽ, എപ്പോൾ വേണമെങ്കിലും മാറാം ഒരു കാര്യം പറഞ്ഞ്, അങ്ങനെയാണ്. അതാണ് ജാതകത്തിൽ ദുർബലനായ ചന്ദ്രനുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ വ്യക്തി ഒരു വീട്ടിലായിരുന്നാലും അല്ലെങ്കിൽ താമസിക്കുന്ന മുറിയിലായിരുന്നാലും ഈ സാധനങ്ങൾ എപ്പോഴും ഒരിടത്ത് തന്നെ ഒന്നിൽ ഒരു പ്രാവശ്യം വയ്ക്കുന്നിടത്ത് തന്നെ മാറ്റി മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും സാധനങ്ങൾ മാറ്റി ഇവർ മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ളതാണ്. കൂടാതെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ജലദോഷം, ആസ്മ, മനോരോഗം എന്നിവയൊക്കെ വേഗത്തിൽ വന്നു പെടുന്ന രോഗങ്ങളാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടുമ്പോൾ വളരെ പെട്ടെന്ന് നിരാശരായി പോകുന്നൊരു സംഭവം. മനസ്സെപ്പോഴും ഒരു മൂടിക്കെട്ടിയ അവസ്ഥയിലായിരിക്കും, വിളർച്ചയായിരിക്കും മുഖത്തൊക്കെ, ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടൽ, ഭാരക്കുറവ്, ശരീരം മെലിഞ്ഞു പോവുക, വരണ്ട ചർമ്മം, ദഹനശക്തിക്ക് കുറവ് വരിക, ദുർബലമായിട്ടുള്ള ശ്വാസകോശങ്ങൾ, വൃക്കപരമായിട്ടുള്ള അസുഖങ്ങൾ, അതിന് തകരാറുകൾ, ചൂട് തീരെ സഹിക്കാനുള്ള കഴിവില്ലായ്മ, ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊക്കെയാണ് ചന്ദ്രൻ്റെ ദുർബലനായ ജാതകന് വരുന്ന കാര്യങ്ങൾ. ഇതിലെങ്കിൽ സ്ത്രീകളുടെ ജാതകത്തിൽ ചന്ദ്രൻ ദുർബലനായാൽ അവർക്ക് പീരീഡ്സിലൊക്കെ കുറച്ച് വ്യത്യാസം വരും. മാസമുറയിൽ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവും, ഗർഭാശയ രോഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ വരുന്ന സമയം കൂടിയാണ്. ചന്ദ്രദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ട ആൾക്കാരെന്ന് പറയുമ്പോൾ പക്ഷബലമില്ലാത്ത ചന്ദ്രൻ ജാതകത്തിലുള്ളവർ, അമാവാസി ദിവസം രാത്രിയിൽ ജനിച്ചവർ, ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചവർ, ചന്ദ്രൻ രാഹു കേതു ശനി എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികളുള്ളവർ, ആറ് എട്ട് പന്ത്രണ്ട് എന്നിവയിൽ ഏതെങ്കിലും ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നവർ എന്നിവരൊക്കെ ചന്ദ്രദോഷ ശാന്തികരങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണ്. രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ ഒക്കെ യോഗം ചന്ദ്രന് വരുന്നതാണ് ഗ്രഹണയോഗം എന്ന് പറയുന്നത്. ഇത് ചന്ദ്രനെ തികച്ചും ദോഷപ്രദനാക്കും. ഈ യോഗത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി യോഗാദികളില്ലെങ്കിൽ നിശ്ചയമായും ഈ ജാതകർ, അങ്ങനെയുള്ള ജാതകർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് എന്ന് തന്നെ പറയാം. പത്ത് വർഷക്കാലമാണ് ചന്ദ്രദശ എന്ന് പറയുന്നത്. അതിൽ പത്ത് മാസം ചന്ദ്രൻ സ്വ സ്വയമായിട്ട് അപഹരിക്കുന്നൊരു സമയം. അത് കഴിഞ്ഞ് കുജൻ്റെ അപഹാരം, രാഹുവിൻ്റെ അപഹാരം, വ്യാഴൻ്റെ അപഹാരം, ശനിയുടെ അപഹാരം, ബുധൻ്റെ അപഹാരം, കേതു, ശുക്രാപഹാരം. ശുക്രാപഹാരം എന്ന് പറയുമ്പോൾ പതിനൊന്ന് വർഷവും എട്ട് മാസവുമാണ് ശുക്രാപഹാരം നടക്കുന്നത്.
അപ്പോൾ പൊതുവായ ചന്ദ്രദോഷ പരിഹാരങ്ങൾ എന്ന് പറയുമ്പോൾ ശിവനെ ആരാധിക്കുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ശിവനെ ആരാധിക്കുക. തിങ്കളാഴ്ച ദിവസം ഉപവസിക്കുകയും വേണം, ശിവനെ ആരാധിക്കുകയും വേണം. വെളുത്ത മുത്ത് ധരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മാതാവിൻ്റെ അനുഗ്രഹം എപ്പോഴും സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ മാന മാതാവിൻ്റെ അനുഗ്രഹത്തിന് പാത്രമാകുന്നത് വളരെ ഉത്തമം. മാതാവിനെ വിഷമിപ്പിക്കാതെ സങ്കടപ്പെടുത്താതെ മാതാവിൻ്റെ അനുഗ്രഹം തേടുന്നത് വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. ഗംഗാസ്നാനം നടത്തുന്നതും ഉത്തമമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ രീതിയിലാണ് ചന്ദ്രൻ്റെ രാശി സ്ഥിതി ഫലം എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.